mohanlal ഇന്റെ മകൾ vismaya mohanlal നായികയായി അരങ്ങേറ്റം കുറിക്കുന്ന ചിത്രമാണ് thudakkam. ബ്ലോക്ക് ബസ്റ്റർ ചിത്രം രണ്ടായിരത്തി പതിനെട്ടിന് ശേഷം ജൂഡ് ആന്റണി ജോസഫ് സംവിധാനം ചെയ്യുന്ന ഈ സിനിമ ആശീർവാദ് സിനിമാസിന്റെ മുപ്പത്തി ഏഴാമത് നിർമ്മാണ സംരംഭമാണ്. കൊച്ചിയിൽ നടന്ന ചിത്രത്തിന്റെ പൂജാ ചടങ്ങുകൾ mohanlal ഇന്റെയും നിർമ്മാതാവ് ആന്റണി പെരുമ്പാവൂരിന്റെയും കുടുംബങ്ങൾക്ക് ഒരുപോലെ വൈകാരിക നിമിഷങ്ങളായിരുന്നു സമ്മാനിച്ചത്. ചടങ്ങിൽ mohanlal ഭാര്യ സുചിത്ര മോഹൻലാലിന് തിരക്കഥ കൈമാറി. സുചിത്രയാണ് ചിത്രത്തിന്റെ സ്വിച്ച് ഓൺ കർമ്മം നിർവഹിച്ചത്. വിസ്മയയുടെ സഹോദരനും നടനുമായ പ്രണവ് mohanlal ആദ്യ ക്ലാപ്പ് അടിച്ച് തന്റെ പിന്തുണ അറിയിച്ചു. ആന്റണി പെരുമ്പാവൂരിന്റെ മകൻ ആശിഷ് ജോസ് ആന്റണിയും ചിത്രത്തിൽ ഒരു പ്രധാന കഥാപാത്രത്തെ അവതരിപ്പിക്കുന്നുണ്ട്. ഈ പ്രത്യേകതയും ഈ സിനിമയ്ക്കുണ്ട്. എന്റെ ജീവിതത്തിലെല്ലാം വിസ്മയങ്ങളാണ്, അതുകൊണ്ടാണ് മകൾക്ക് വിസ്മയ എന്ന് പേരിട്ടത്. എന്റെ മക്കൾ സിനിമയിലേക്ക് വരുമെന്ന് ഞാൻ ഒരിക്കലും കരുതിയിരുന്നില്ല, എല്ലാം കാലത്തിന്റെ നിശ്ചയമാണെന്ന് mohanlal ചടങ്ങിൽ വെളിപ്പെടുത്തിയിരുന്നു. ഇതൊക്കെ നമ്മൾ കണ്ടതാണ് അല്ലേ? കാര്യം ഇതൊന്നുമല്ല. ഇപ്പോഴിതാ ചിത്രീകരണത്തിന് മുന്നോടിയായി vismaya mohanlal ഉം അമ്മ സുചിത്ര മോഹൻലാലും ചേർന്ന് പ്രസിദ്ധമായ മൂകാംബിക ദേവി ക്ഷേത്രത്തിൽ ദർശനം നടത്തിയത് വാർത്താ പ്രാധാന്യം നേടി. വിസ്മയയുടെ സിനിമാ ജീവിതത്തിന്റെ തുടക്കത്തിന് അനുഗ്രഹം തേടിയുള്ള ഈ സന്ദർശനത്തിന്റെ ചിത്രങ്ങൾ കെ എൻ സുബ്രഹ്മണ്യ അഡിഗയുടെ സോഷ്യൽ മീഡിയ പേജിലൂടെയാണ് പുറത്തു വന്നത്. വിസ്മയ സിനിമയിലേക്ക് വരും മുൻപ് കവിതകളും ചിത്രങ്ങളും ഉൾപ്പെടുത്തിയ ഗ്രെയിൻസ് ഓഫ് സ്റ്റാർഡസ്റ്റ് എന്നൊരു പുസ്തകം എഴുതി പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. കൂടാതെ തായ്ലൻഡിൽ ആയോധന കലയായ മുവായ് തായ് പരിശീലനം നേടിയിട്ടുമുണ്ട്. mohanlal ആദ്യമായി സംവിധാനം ചെയ്ത ബറൂസിൽ വിസ്മയ അസിസ്റ്റന്റ് ഡയറക്ടറായും പ്രവർത്തിച്ചിട്ടുണ്ട്. ഈ പശ്ചാത്തലം കാരണം thudakkam ഒരു ആക്ഷൻ സ്വഭാവമുള്ള ചിത്രമായിരിക്കുമോ എന്നും ആരാധകർ ഉറ്റുനോക്കുന്നു. vismaya mohanlal ഇന്റെ ആരാധക വൃന്ദം ഒരു താരപുത്രി എന്നതിലുപരി ഒരു എഴുത്തുകാരി, കലാകാരി, മുവായ് തായ് പരിശീലനം നേടിയ വ്യക്തി എന്ന നിലകളിൽ വളരെയധികം ശ്രദ്ധിക്കപ്പെട്ട വ്യക്തിത്വമാണ് എന്നുള്ളത് എടുത്തു പറയേണ്ടതാണ്. അഭിനയ ലോകത്തേക്കുള്ള വിസ്മയുടെ പ്രവേശന വാർത്ത mohanlal ആരാധകർക്കിടയിൽ വലിയ ആവേശമാണ് സൃഷ്ടിച്ചിരിക്കുന്നത്. mohanlal ഇന്റെ മകൻ പ്രണവ് മോഹൻലാലിന് ലഭിച്ചതുപോലെ തെളിയിക്കപ്പെട്ട പാരമ്പര്യമുള്ള ഒരു കുടുംബത്തിൽ നിന്ന് വരുന്നതിനാൽ വിസ്മയയ്ക്ക് മികച്ച ഒരു ആദ്യ പിന്തുണ ലഭിക്കുമെന്ന് തീർച്ചയാണ്. എങ്കിലും ഓരോ താരപുത്രന്മാരെയും താരപുത്രികളെയും പോലെ വിസ്മയയുടെ കരിയറും ആദ്യ ചിത്രമായ തുടക്കത്തിന്റെ വിജയത്തെ ആശ്രയിച്ചിരിക്കും. വിസ്മയയെ ഒരു നായികയായി അവതരിപ്പിക്കാൻ ജൂഡ് ആന്റണി ജോസഫിനെ ഏൽപ്പിച്ചത് തന്നെ ചിത്രം ശക്തമായ തിരക്കഥയുടെ പിൻബലത്തിലായിരിക്കും എന്ന പ്രതീക്ഷ നൽകുന്നുണ്ട്. thudakkam vismaya mohanlal എന്ന വ്യക്തിക്ക് സിനിമാ ലോകത്ത് മനോഹരമായ ഒരു അധ്യായത്തിന് തുടക്കം കുറിക്കാൻ സഹായിക്കട്ടെ എന്ന് ആരാധകർ ആശംസിക്കുകയാണ്.